നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലി മുൻ പ്രതിരോധ മന്ത്രി മോശ എലോൻ ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് ആസൂത്രിതമായ വംശഹത്യയാണ് എന്ന രീതിയിൽ പ്രതികരിച്ചതായ റിപ്പോർട്ടുകളുണ്ട്. വാർത്താ സമ്മേളനത്തിനിടയിലാണ് അദ്ദേഹം പത്രക്കാരുടെ ചോദ്യങ്ങൾക്കുത്തരമായി ഇസ്രായേൽ ഗസയിൽ ആസൂത്രിതമായ കടന്നുകയറ്റവും വംശഹത്യയും നടത്തുന്നതായി പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത്, വടക്കൻ ഗസയിലെ പ്രദേശങ്ങളിലേക്ക് നോക്കൂ, അവിടെ നിന്ന് അറബ് വംശജർ വളരെ ക്രൂരമായി തന്നെ കുടിയൊഴിപ്പിക്കപ്പെടുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാകുന്നത് അദ്ദേഹം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കൂടെ തന്നെ പാർട്ടി മെമ്പറാണ്. ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പ്രതിനിധീകരിക്കുന്ന ലിക്വിഡ് പാർട്ടിയിലെ അംഗമാണ് മോശ എലോൻ എന്നുള്ളതാണ്. 2013 മുതൽ 2016 വരെ ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന മോശ എലോനാണ് പറയുന്നത് ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് വംശീയ ഉന്മൂലനമാണെന്ന്. നമ്മുടെ നാട്ടിലെ ചില ഓൺലൈൻ ചാനലുകളുടെ ശ്രദ്ധയിൽ ഞാനിത് പെടുത്തുകയാണ്. കാരണം ഗസയിലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ തീവ്രവാദമെന്നും വർഗീയവാദമെന്നും പറയുന്ന ആളുകൾ ഇസ്രായേലിലെ പ്രതിരോധ മന്ത്രിയുടെ, മുൻ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ കൂടി ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം ഒരു രാജ്യത്തിൻ്റെ പോരാട്ട വീര്യത്തെ, പതിറ്റാണ്ടുകളായി അടിമത്തത്തിൽ കഴിയുന്ന ഒരു രാജ്യത്തിൻ്റെ ചെറുത്തുനിൽപ്പിനെ അത് ഭീകരവാദമെന്നും തീവ്രവാദമെന്നും പറയുവാനുള്ള തൊലിക്കെട്ടി വളരെ വലുതാണ്. ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി തന്നെ അവരുടെ പോരാട്ടങ്ങൾക്ക് ഒരു ന്യായീകരണം കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ചും മാർപ്പാപ്പയെ പോലെയുള്ള ക്രിസ്തീയ ലോകത്തെ സഭാപിതാക്കന്മാർ അവർക്കൊപ്പം നിൽക്കുമ്പോൾ, പ്രത്യേകിച്ചും ജൂത യാഥാസ്ഥികരായ വിഭാഗങ്ങൾ ഫലസ്തീനികൾക്ക് വേണ്ടി യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനുകൂലമായ പ്രകടനം നടത്തുമ്പോൾ, കേരളത്തിൻ്റെ ചില ആളുകൾ, കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ചില ഭാഗങ്ങളിലിരുന്നു കൊണ്ട് ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിനെ അനുകൂലിക്കുമ്പോൾ വേദനയുണ്ട്, വിഷമമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞു പോകുന്നത്, ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്നത് അതികഠിനമായ വംശീയ ഉന്മൂലീകരണം തന്നെയാണ്. പ്രത്യേകിച്ചും ഹോസ്പിറ്റലുകളൊക്കെ വീണ്ടും ലക്ഷ്യമാക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഒരുപാട് ഹോസ്പിറ്റലുകൾ വീണ്ടും തകർന്ന റിപ്പോർട്ടുണ്ട്. നിരോധിക്കപ്പെട്ട ആയുധങ്ങൾ ഉപയോഗിക്കുന്നതായി, ആളുകളുടെ ബോഡി ബാഷ്പീകരിച്ച് അവരെ കൊല്ലുന്ന രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏറ്റവും കഠിനമായി ഗസയിലെ അവസ്ഥ മാറുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകളുണ്ട്. ഒപ്പം ലബനനിൽ ഇസ്രായേലും ലബനൻ സർക്കാരുമായി ഉണ്ടാക്കിയ കരാർ ഇസ്രായേൽ ലംഘിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇസ്രായേൽ അതിന് പറയുന്ന കാരണം, സിറിയയിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണമുണ്ടായപ്പോൾ പോയ ലബനീസ് പൗരന്മാർ മടങ്ങി വരുന്നതിനൊപ്പം അവരുടെ കൂട്ടത്തിൽ ഹിസ്ബുല്ല പോരാളികളും കടന്നു കയറി ഇസ്രായേലിൻ്റെ അതിർത്തിയിലേക്ക് വരുന്നുണ്ട് എന്ന ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ലബനൻ്റെ പല പ്രദേശങ്ങളും ഇസ്രായേൽ ആക്രമിച്ചതായി ഇന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. തെക്കൻ ലബനാനിൽ വ്യാപകമായ ആക്രമണം ഇസ്രായേൽ നടത്തുന്നതായി റിപ്പോർട്ടുണ്ട്. ഒരു കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു ഫാമിലിക്കു നേരെ ഡ്രോൺ ആക്രമണം നടത്തിയതിൻ്റെ പേരിൽ ഒരാൾ മരിക്കുകയും ഒരു കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ മിസൈൽ കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചതായി ഇസ്രായേൽ തന്നെ അവകാശപ്പെടുന്നുണ്ട്. മറ്റൊന്ന്, ചില മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് 1967 ഇസ്രായേൽ അറബ് യുദ്ധത്തിൻ്റെ കാലത്ത് ഇതുപോലൊരു കരാർ, എന്ന് വെച്ചാൽ ഇസ്രായേലിലെ സൈനികർ അവധിയിലാണ്, അതുകൊണ്ട് യുദ്ധം നീട്ടിവെക്കണമെന്നൊരു ഉഭയകക്ഷി ചർച്ച ഇസ്രായേലും അറബ് രാജ്യങ്ങളും തമ്മിൽ നടത്തിയിരുന്നു. അത് അറബ് രാജ്യങ്ങൾ അംഗീകരിക്കും. എന്നാൽ ഇസ്രായേൽ ആ സമയത്ത് തന്നെ ഈ 6 അറബ് രാജ്യങ്ങളുടെ, നമുക്കറിയാം Egypt, Syria, Jordan, Iraq, Lebanon മുതലായ 6 രാജ്യങ്ങളായിരുന്നു 1967 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ പങ്കെടുത്തത്, ഇസ്രായേലിനെതിരെ പങ്കെടുത്തത്. പക്ഷേ ആ സമയത്ത് ഇസ്രായേൽ ഒരു കരാറിന് വേണ്ടി ശ്രമിക്കുകയും ആ കരാറുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഇസ്രായേൽ അറബ് രാജ്യങ്ങളുടെ വ്യോമ താവളങ്ങൾ ആക്രമിച്ചത്. അവിടെ അവർ സജ്ജമാക്കി വെച്ചിരുന്ന ജെറ്റ് വിമാനങ്ങളുടെ മേൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. കാരണം ഇസ്രായേലിനറിയാമായിരുന്നു തിരിച്ച് ഒരാക്രമണമുണ്ടായാൽ ഇസ്രായേൽ എന്ന രാജ്യം ഭൂപടത്തിൽ തന്നെ ഉണ്ടാകില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഒരു കരാറിന് ശ്രമിക്കുന്നു എന്ന വ്യാജേന ഇസ്രായേൽ ആ സമയത്ത് അന്താരാഷ്ട്ര തലങ്ങളൊക്കെ ഇടപെടുന്ന സമയത്ത് ഇസ്രായേൽ അറബ് രാജ്യങ്ങളുടെ വ്യോമ കേന്ദ്രങ്ങൾ, അവരുടെ ജെറ്റ് വിമാനങ്ങളൊക്കെ ആക്രമിച്ച് തകർക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ ആ യുദ്ധത്തിൽ പരാജയപ്പെടുന്നത്. അതുപോലെ ഇസ്രായേൽ ഒരിക്കൽ കൂടി കരാറുകൾ ലംഘിക്കുകയോ ആണെന്ന രീതിയിൽ നിന്നൊക്കെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നതായി ഞാൻ കണ്ടു. ഞാനത് നിങ്ങളുമായി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. എന്തായാലും അറബ് ഇസ്രായേൽ സംഘർഷം അത് ഒരു സമാധാനത്തിൻ്റെ രൂപത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളുടെ ഭാഗത്തുനിന്നും, പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് അതിന് ഭംഗമുണ്ടാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റൊന്ന്, ഇസ്രായേലിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭം നടക്കുന്നു എന്നാണ്. കാരണം ഇസ്രായേൽ ഗസയുമായിട്ട് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായിട്ട് ഒരു കരാറിന് ഒപ്പിടാൻ തയ്യാറാകാത്തത് ബന്ദികളാണ്. 100-ലധികം ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിലുണ്ട്. അവർ മോചിപ്പിക്കാതെ ഒരു സമാധാന കരാർ ഉണ്ടാക്കുന്നത് ആ രാജ്യത്തെ സംബന്ധിച്ച് വളരെ മോശമായൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ആ രാജ്യത്തിന് വളരെ മോശമായൊരു ഇമേജ് ഉണ്ടാക്കും എന്ന ധാരണയാണ് ഇസ്രായേലിനെ ഗസയുമായിട്ട് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുമായിട്ട് ഒരു സമാധാന കരാറിന് തയ്യാറാകുന്നതിൽ നിന്ന് തടയുന്നത്. കാരണം അങ്ങനെ ഒരു കരാറ് വന്നാൽ ഇസ്രായേൽ അതിൽ പരാജയപ്പെടുന്നതിന് തുല്യമാകും. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഹമാസിനെ പരാജയപ്പെടുത്തുന്നത് വരെ യുദ്ധം തുടരുമെന്ന രീതിയിലാണ് അവരുടെ സംഭാഷണങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ബന്ദികളുടെ മോചനം അത് അനധിവിദൂരമായി നീളുന്നത് കൊണ്ട് തന്നെ വളരെ വലിയ പ്രക്ഷോഭങ്ങളാണ് ഇസ്രായേൽ നടക്കുന്നത്. ബന്ദികളുടെ ബന്ധുക്കൾ തെരുവിലേക്ക് ഇറങ്ങുന്ന രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഇസ്രായേൽ നേരിടേണ്ടി വരികയാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യമായി വാർത്താമാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇസ്രായേലിന് ഹിസ്ബുള്ളയുമായി ഉണ്ടായതുപോലെ ഒരു സമാധാന കരാർ ഹമാസുമായി ഉണ്ടായാൽ അതവരുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന രീതിയിലാണ്. കാരണം ഒരു കരാറ് ഉണ്ടാക്കേണ്ടി വരുന്നു ബന്ദികളുടെ മോചനത്തിന് എന്ന രീതിയിലേക്ക് പോകുന്നത് അവരെ സംബന്ധിച്ച് വളരെ അപമാനകരമാണ്. പ്രത്യേകിച്ച് മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി യുദ്ധമല്ല വേണ്ടത്, ഒരു കണ്ണിങ്ങായിട്ടുള്ള വളരെ തന്ത്രപൂർവമായിട്ടുള്ള ഒരു കരാറാണ് വേണ്ടതെന്ന് യോവ് ഗാലന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇസ്രായേലിൻ്റെ സൈനികർ ഇനിയും ഗസയിൽ തുടരുന്നത് അവരുടെ ജീവന് തന്നെ ആപത്താണെന്ന രീതിയിൽ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. അതുകൊണ്ടാണ് യോവ് ഗാലന്റിനെ പുറത്താക്കിയത് ബെഞ്ചമിൻ നെതന്യാഹു തൻ്റെ മന്ത്രിസഭയിൽ നിന്ന്. വീണ്ടും യോവ് ഗാലന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തെ അംഗീകരിക്കുന്നതിന് തന്നെ തുല്യമാണ്. അത് ബെഞ്ചമിൻ നെതന്യാഹു എന്ന പ്രധാനമന്ത്രിക്ക് അപമാനകരമാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഗസയിൽ ഹിസ്ബുള്ളയുമായിട്ടൊരു സമാധാന ചർച്ചയിലേക്ക് പോകാത്തതും ബന്ദികളുടെ മോചനത്തിന് വേണ്ടി അത്തരണത്തിലൊരു ശ്രമം നടത്താത്തതും. മറിച്ച് ഗസയിൽ അദ്ദേഹം യുദ്ധം തുടരും എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പക്ഷേ ഹിസ്ബുള്ളയുമായിട്ട് ഒരു സമാധാന കരാർ ലെബനൻ സർക്കാരിൻ്റെയും ഫ്രഞ്ച് സർക്കാരിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവിടെയും അതിൻ്റെ ലംഘനങ്ങൾ കാണുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പരസ്പരം ഇസ്രായേലും ഹിസ്ബുള്ളയും ആരോപിക്കുന്നുണ്ട്, നിങ്ങളാണിത് ലംഘിച്ചത്, നിങ്ങളാണിത് ലംഘിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിലും പരസ്പരം യുദ്ധക്കരാറിലുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും നമ്മുടെ സിനിമയിൽ പറയുന്നത് പോലെ അന്തർധാരകൾ സജീവമാണ്, യുദ്ധലംഘനങ്ങളും കരാറിൻ്റെ ലംഘനങ്ങളും നടക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. സിറിയയിൽ ഇതിനോടൊപ്പം തന്നെ സിറിയ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് വഴുതി മാറുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചിലരൊക്കെ അത് ഇസ്രായേലി ചാര സംഘടനകളുടെ പ്രവർത്തന ഫലമായി എന്ന രീതിയിലും ആരോപിക്കുന്നുണ്ട്. എന്തായാലും മധ്യേഷ്യ കൂടുതൽ സങ്കീർണഭരിതമാകുകയാണ്. യുദ്ധരഹിതമായ ഒരു സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം യുദ്ധങ്ങളെല്ലാം വലിയ വിപത്തുകളാണ് വലിച്ചു വെക്കുന്നത്. ഒന്നുമറിയാത്ത പിഞ്ചു കുട്ടികൾ ആയിരങ്ങളാണ് മരിച്ചു വീഴുന്നത്. കുട്ടികളെയും അടുക്കി പിടിച്ചുകൊണ്ട് ബങ്കറുകളിലേക്ക് അല്ലെങ്കിൽ സുരക്ഷിത സ്ഥാപനങ്ങളിലേക്ക് ഓടുന്ന ഒരു കാഴ്ച അത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ വരുമ്പോഴേ അതിൻ്റെ ഭയാനകത മനസ്സിലാക്കുവാൻ കഴിയൂ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് യുദ്ധത്തെ ഇരുഭാഗത്തു നിന്ന് പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. കാരണം നമ്മളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ അത് അനുഭവിച്ചറിയുമ്പോഴേ ഇരമ്പിപ്പായുന്ന വിമാനങ്ങളുടെ ആക്രമണത്തിൽ രക്ഷപ്പെടുവാൻ കുട്ടികളെയും അടുക്കി പിടിച്ചുകൊണ്ട് ഓടുന്ന ജനങ്ങളുടെ ദൈന്യത നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളായിട്ട് കണ്ടതാണ്. അതുകൊണ്ട് യുദ്ധം ശാശ്വതമായ പരിഹാരമല്ല. എങ്കിലും ഫലസ്തീൻ്റെ സമാധാനം, ഫലസ്തീനിലെ ജനത ഇനിയെങ്കിലും സ്വാതന്ത്ര്യത്തിന് ശുദ്ധമായി ശ്വസിക്കേണ്ടതുണ്ട്. ലോകം ആ ക്രമത്തിൽ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചിന്തിച്ചു തുടങ്ങട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.